മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസ്, അനീഷ്, ആര്യൻ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ അനീഷേട്ടൻ അവിടെ കൈപ്പൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആര്യനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ പറയാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എന്റെ അമ്മ എന്നോട് പറയുന്നത് മോനെ ഫുഡായെന്ന് മാത്രമേ പറയുള്ളൂ എന്ന്. അപ്പോഴേക്കും ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്, ഇത്രയും പോകുന്ന പയറെടുത്തിട്ട് ഇത് ബീൻസാന്ന് പറഞ്ഞ പാർട്ടിയാണ്, എന്നിട്ടാണ് നീ അവനോട് ചോദിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ കൈപ്പക്കാന്നാണ് പറയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടി കുറച്ച് അരിഞ്ഞാലാണിത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. നമുക്കിത് ഓവനകത്തേക്ക് വെക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടന് നമ്മുടെ നെവിൻ അങ്ങനെ ഗോതമ്പ് പുട്ടുണ്ടാക്കിയിട്ട് വാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. അനീഷേട്ടന്റെ പുറകെ ഇപ്പോൾ നമ്മുടെ ഷാനവാസൊക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും അനീഷേട്ടനെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ബിഗ് ബോസ് സുപ്രഭാതം പറഞ്ഞതോടുകൂടി തന്നെ ഷാനവാസിന്റെ മനംമാറ്റം സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് അനീഷേട്ടനോട് സുപ്രഭാതം പറഞ്ഞത് എല്ലാവരെയും ഞെട്ടിപ്പിച്ചത് തന്നെയാണ്. അതുകൊണ്ടാന്ന് തോന്നുന്നു വീണ്ടും ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി പുറകെ നടക്കുന്നുണ്ട്. അനീഷേട്ടൻ വലിയ ഇതിലൊന്നും ഇതാക്കുന്നില്ല.